പറയുന്നു. അതുപോലെ ഇവിടെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഈ ഒരു അവാർഡിന് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ വസന്തം എന്ന പെൺകുട്ടി എന്ന് പറയുന്ന പുസ്തകമാണ്. അതെൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമാണ്. ഞാൻ പ്രോപ്പറായിട്ട് കവിത എഴുതാൻ തുടങ്ങുന്നത് ഒരു 9ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ്. ഏകദേശം 10-ലെത്തി തന്നെ പറയാം. 9ാം ക്ലാസ് കഴിഞ്ഞുള്ള ആ ഒരു വെക്കേഷൻ മെയ് ലാസ്റ്റാണ് ഞാൻ കവിത എഴുതാൻ തുടങ്ങുന്നത് മലയാളത്തിൽ. അതായത് ഞാൻ ചെറിയ പ്രായം മുതൽ പലപ്പോഴായിട്ട് പല കവിതകളും എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു കണ്ടിന്യൂറ്റി, ഒരു തുടർച്ച ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടി ഒരു കവിത എഴുതുക എന്നുള്ള രീതിയിലേക്ക് പ്രോപ്പറായിട്ട് വന്നതാണ് ഈ അടുത്ത്, അതായത് ഒരു 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ എന്ന് ഞാൻ പറഞ്ഞത്. അതിന് മുമ്പ് ഞാൻ ഇംഗ്ലീഷിൽ കവിത എഴുതാറുണ്ടായിരുന്നു. ഞാനൊരു 8ാം ക്ലാസ്സൊക്കെ എത്തിയപ്പം ഇംഗ്ലീഷിൽ കവിത എഴുതാൻ തുടങ്ങി. പക്ഷെ എനിക്ക് മലയാളത്തിൽ കവിത എഴുതണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അത് പറ്റുമെന്ന് എന്നെ എന്തോ ഒരു ഘടകം എന്നിങ്ങനെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഞാനൊരു മത്സരത്തിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മലയാളം കവിത വേണമായിരുന്നു. അപ്പൊ എനിക്കത് എഴുതാൻ പറ്റാഞ്ഞിട്ട് ഞാൻ എൻ്റെ തന്നെ ഇംഗ്ലീഷിൽ എഴുതിയ ഒരു കവിത ഞാൻ തന്നെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് അയച്ചു കൊടുത്തത്. അപ്പൊ അത്ര പോലും എനിക്ക് മലയാളത്തിൽ എഴുതാൻ എന്തോ ഒരു തടസ്സം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്നാണ് ഞാൻ എഴുത്തിലേക്ക് വരുന്നത്. എഴുതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അത്രയും കാലം ഇങ്ങനെ തടഞ്ഞു വെച്ച കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഒഴുക്കുന്ന പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ അതിൽ ഭ്രമിച്ചു പോയി. കവിത എന്ന് പറയുന്ന ഒരു അനുഭവം, അതിൽ ഞാനിങ്ങനെ എഴുതാൻ തുടങ്ങിയ സമയത്ത് ദിവസവും ഒന്നും രണ്ടും കവിതകൾ വെച്ച് ഞാൻ എഴുതുമായിരുന്നു. അങ്ങനെ ആ ഒരു എൻ്റെ ആദ്യത്തെ കവിതകളുടെ സമാഹാരമാണ് വസന്തം എന്ന പെൺകുട്ടി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കവിത എഴുത്തിന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, തുടക്കകാലത്ത് ഞാൻ എഴുതുമ്പോൾ ഞാൻ എന്നെ തന്നെ ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. എൻ്റെ ഉള്ളിലെ കുറേ ഇമോഷൻസ്, എൻ്റെ ചിന്തകൾ, ഞാൻ കാണുന്ന കാഴ്ചകൾ, എനിക്ക് സമൂഹത്തോട് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. എന്നെ തന്നെ വിമോചിപ്പിക്കുക എന്നുള്ളൊരു പേർപ്പസ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ കവിത എഴുത്തിനുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ ഞാൻ എഴുതി എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ കവിതയിൽ വേറെ ആരൊക്കെയോ ഉള്ളതായിട്ട് എനിക്ക് തോന്നാൻ തുടങ്ങി. അതായത് ആദ്യകാലത്ത് എൻ്റെ കവിതയിൽ ഞാൻ എൻ്റെ ശബ്ദം തന്നെയായിരുന്നു കേട്ടോണ്ടിരുന്നത്. എൻ്റെ കവിതയിൽ കൂടി ഞാൻ തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കവിതയിൽ കൂടി വേറെ ആരൊക്കെയോ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കവിത എഴുതുന്നത് എന്നെ ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരെ, ഒരുപാട് ആശയങ്ങളെ ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചരിത്രത്തിലെ മനുഷ്യരായിക്കോട്ടെ, നമ്മുടെ ചുറ്റും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരായിക്കോട്ടെ, അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യരായിക്കോട്ടെ, അവരെയൊക്കെ ലിബറേറ്റ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എഴുതുന്നത്. അങ്ങനെ എൻ്റെ കവിതയിൽ മറ്റ് പലരുടെയും ശബ്ദം ഞാൻ കേൾക്കാൻ തുടങ്ങി.
അമർത്തപ്പെടുന്നവരുടെ ശബ്ദം ഞാൻ കേൾക്കാൻ തുടങ്ങി. എൻ്റെ കവിതയിലൂടെ പുറത്തേക്ക് വരാൻ പലരും കാത്തു നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എഴുത്തിലേക്ക് കൂടുതൽ വരുന്നത്. അതുതന്നെയാണ് എനിക്ക് ഇനിയും കൂടുതൽ എഴുതാനുള്ള പ്രചോദനവും. അപ്പം എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും സഫർ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നിടത്തോളം കാലം ഞാൻ എഴുതിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എഴുതുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഓരോ അംഗീകാരവും വലിയൊരു പ്രോത്സാഹനമാണ്. അത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്കുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഇന്ന് വായനാ ദിനമാണല്ലോ. അപ്പം എല്ലാ ദിവസവും വായനാ ദിനം ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലും ആ ഒരു ആശയത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ദിവസം മാത്രമാണ് ഇന്ന്. അപ്പം ഇന്ന് തന്നെ ഇങ്ങനെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും ഇത് വാങ്ങിക്കാനും പറ്റിയതിലുള്ളൊരു സന്തോഷം കൂടി പറയുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു കവിത വായിച്ചുകൊണ്ട് നിർത്താം. വായനയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും ആദ്യത്തെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് പുസ്തകങ്ങളായിരുന്നു. അതുപോലെ ഇപ്പോഴും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ട്സ് പുസ്തകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പുസ്തകങ്ങൾ എനിക്ക് തന്നിട്ടുള്ളൊരു അനുഭവമുണ്ട്. ഇപ്പോൾ വിക്ടർ ഹ്യൂഗോ, ഫ്രാൻസ് കാഫ്ക, ദസ്തേവ്സ്കി, അവരൊക്കെയാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാർ. അപ്പോൾ അവരെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം, എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ലോകമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഈ അടുത്ത് എഴുതിയൊരു കവിതയാണ്. അത് വായിച്ചുകൊണ്ട് ഞാൻ നിർത്താം. കവിതയുടെ പേര് എൻ്റെ സന്തുഷ്ടമായ ഭ്രാന്തൻ വീട് എന്നാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ഒരുപാട് സന്ദർശകരുണ്ട്. ഇന്നലെ വിക്ടർ ഹ്യൂഗോ വന്നു. എനിക്കു നേരെ കൈനീട്ടി. ഞാൻ കൈ കൊടുത്തില്ല. കൊടും മഞ്ഞിന്റെ കട്ടിപ്പുരികങ്ങൾക്കടിയിൽ നിന്നും തീക്ഷ്ണമായ കണ്ണുകൾ എന്നെ ചോദ്യം ചെയ്തു. നിങ്ങൾ എന്തിനാണ് ഗവ്രോഷിന്റെ കുട്ടിക്കാലം കട്ടത്? ഞാൻ തുറന്നടിച്ചു ചോദിച്ചു. ഹ്യൂഗോയുടെ നെറ്റിയിൽ വയസ്സൻ ഞരമ്പുകൾ പിടച്ചു. വിശാലമായ ചുമലുകൾ നിശബ്ദം വളഞ്ഞു നിവർന്നു. ഞാൻ നെടുവീർപ്പിട്ടു. കൈ കൊടുത്തു കളയാം. ഹ്യൂഗോ നിന്നില്ല. വിഷാദത്താൽ ഭാരിച്ചതെങ്കിലും കുനിയാൻ കൂട്ടാക്കാത്ത ശിരസ് മഴയിലിറങ്ങി മറയുന്നു. സമ്മതിച്ചിരുന്നെങ്കിൽ അവനു ഞാൻ എൻ്റെ ബാല്യം നൽകുമായിരുന്നു. പരാതിയുടെ ബാക്കി ഞാൻ ഇരുട്ടിൽ പിറുപിറുത്തു. ഹ്യൂഗോ ഒന്ന് നീങ്ങുവോ? രാവേറെ ചെന്നപ്പോൾ വാതിലിൽ വിറയാർന്ന മുട്ടുകൾ. ഉറക്കച്ചടവിൽ ആടിയാടി ഞാൻ ഫ്യോദർ ദസ്തേവ്സ്കിയുടെ മൂക്കിൻ തുമ്പത്തെത്തി. തളർന്ന മുഖത്തു നിന്നും നിറങ്ങൾ ഒലിക്കുന്നു. സ്മെർഡിയാക്കോവ് എൻ്റെ കാമുകനായിരുന്നു. അവനെ നിങ്ങൾ കൊലപാതകിയാക്കി. കണ്ണുകൾ അടച്ചു ഞാൻ പറഞ്ഞു. ദസ്തേവ്സ്കിയുടെ കൈകൾ ലില്ലികൾ പോലെ വിറച്ചു. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചു. നിലാവിൽ വിമ്മി വിമ്മി ദസ്തേവ്സ്കി കരയുകയാണ്. കാര്യമില്ല. ഞാൻ വാതിലടച്ചു. രാവിലെ ഉണർന്നപ്പോൾ കിടക്കക്കരികിൽ ഫ്രാൻസ് കാഫ്ക. അകത്ത് കയറാൻ കാഫ്കയ്ക്ക് ഒരിക്കലും അനുവാദം വേണ്ടല്ലോ. സഹോദരിയെ ചുംബിക്കാൻ ഗ്രിഗറിനെ നിങ്ങൾ അനുവദിച്ചില്ല. ഞാൻ കടുപ്പത്തിൽ പറഞ്ഞു. തലയിണയിൽ എൻ്റെ സ്വപ്നങ്ങൾ തൊട്ടു നോക്കിക്കൊണ്ടിരുന്ന കാഫ്ക നിഗൂഢമായി ചുണ്ടുകൾ അനക്കി. ജീവിതത്തിന്റെ വക്കുകൾ അവിടവിടെ പൊട്ടിയിരിക്കുന്നു. അവ നേരെയാക്കാൻ നീ രക്തത്തിലെ പൂക്കളിറുക്കുമോ? ഞാൻ എൻ്റെ തലയിണ തട്ടിപ്പറിച്ചു. ഒച്ച കേൾപ്പിച്ച് പുറത്തേക്ക് നടന്നു. പിന്നിൽ നിന്നും വേദനയുടെ ഉടുക്കുകൾ ഉലച്ച് ഒരു നേർത്ത ഞരക്കം. ഉച്ചയ്ക്ക് ഓസ്കർ വൈൽഡ് വാതിൽക്കൽ വന്ന് സംശയിച്ചു നിന്നു. സംശയിക്കണ്ട, ഞാൻ പറഞ്ഞു. ബേസിലിനെ കൊലപ്പെടുത്താൻ നിങ്ങൾ ഡോറിയനെ സഹായിച്ചില്ലേ? എനിക്ക് നിങ്ങളെ കാണണ്ട.
ഞാൻ തലകുനിച്ചിരുന്നു. വൈകിട്ട് പോയത് എപ്പോഴാണെന്നറിയില്ല. വാതിൽപ്പടിയിലൊരു കാർണേഷൻ പൂ അനാഥമായി കിടന്നു. ഞാനതെടുത്തു. എന്റെ വീട്ടിൽ കാറ്റടിക്കുന്നു. മഴ ആഴത്തിൽ ശ്വാസമെടുക്കുന്നു. മുടിയിഴകൾ തൊട്ടു തലോടി കാലം ചുറ്റും പറക്കുന്നു. ഒരു മൂളിപ്പാട്ട് തീരും മുന്നേ ഞാൻ കൂസലില്ലാതെ ഫോണെടുത്ത് വിളിച്ചു. ഹ്യൂഗോ, നിങ്ങൾ ഇന്ന് വൈകുന്നേരം ചായക്ക് വരുമോ? Thank you.
Thank you, thank you. അടുത്തതായി അൽഫാസിയ.